പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan എന്ന നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിരവധിയായ മനസ്സിൻ്റെ തലങ്ങളെപ്പറ്റിയാണ് നമ്മൾ പഠിച്ചു വരുന്നത്, മനസ്സിലാക്കി വരുന്നത്. അക്കൂട്ടത്തിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ബുക്കാണ്. ഇത് എഴുതിയിരിക്കുന്നത് എൻ്റെ പ്രിയ ശിഷ്യൻ, മനസ്സിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിപ്പിക്കുന്ന ലാലുവാണ്. അതായത് ജിജോ ലാലു. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഈ ബുക്ക് വളരെ ഇന്ന് മനഃശാസ്ത്ര രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിക്കോട്ടെ, കൂടുതൽ മനസ്സിനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഗൈഡാണ്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം നമ്മൾ ഡിപ്ലോമ കോഴ്സുകളിലും അല്ലെങ്കിൽ അല്ലാതെ പി ജിയിലും ഒക്കെ സൈക്കോളജിയിൽ ഒരുപാട് N L P, R E B T, T A അങ്ങനെ വിഷയങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ വരുത്താം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു മാസ്റ്റർ ഗൈഡായിട്ടാണ് ഈ ബുക്ക് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പേര് തന്നെ Manasine Ariyan ഇരുപത്തിയൊന്ന് പാഠങ്ങൾ എന്നുള്ളതാണ്. ഇത് ശ്രദ്ധയോടെ നമ്മൾ വായിക്കുകയും ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ എല്ലാ പ്രോഗ്രാമിൻ്റെയും ഒരു ക്രിസ്പ് പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഓരോ വീട്ടിലും സൂക്ഷിക്കേണ്ട ഒരു ആത്മീയ ഗ്രന്ഥം പോലെ സൂക്ഷിക്കേണ്ട മന Mind മാനേജ്മെൻറ്റ് ഗൈഡാണ്. അപ്പം നമ്മുടെ ഈ Mind മാനേജ്മെൻറ്റ് കോഴ്സുകളും അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകളും അല്ലെങ്കിൽ എൻ്റെ കൗൺസിലിംഗ് സെക്ഷനകത്തും ഒക്കെ വരുന്നവർക്ക് ഒരു കൃത്യമായി കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഗൈഡാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്ന എല്ലാവരും തന്നെ ഇത് വാങ്ങുക. അത് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സമ്മാനമായി കൊടുക്കാനും സാധിക്കും. ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇതിപ്പോൾ പ്രകാശനം ചെയ്തിരിക്കുന്നത് ലോകത്തിൽ തന്നെ ആദ്യത്തെ വലിയൊരു ഇവൻ്റാണ്. എല്ലാ വർഷവും നടക്കുന്ന ഷാർജ ഷാർജയിൽ വെച്ച് നടക്കുന്ന പുസ്തകോത്സവം. ആയിരക്കണക്കിന് എന്നല്ല, രണ്ടര ലക്ഷം മില്യൺ ആൾക്കാർ വന്നു പോകുന്ന ഈ ഒരു ഫംഗ്ഷനാണ്. ഈ വേദിയിൽ വെച്ചാണ് ഈ ഒരു ബുക്കിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രകാശന കർമ്മം ഞാനിവിടെ നിർവഹിക്കും. അതിനായിട്ട് ഞാൻ നാട്ടിൽ നിന്നും ഷാർജയിൽ എത്തിയതാണ്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം അല്ലെങ്കിൽ പ്രകാശന കർമ്മം നിരവധി വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഇവിടെ നടക്കുകയുണ്ടായി. ഒരുപാട് ആൾക്കാർ ഈ ബുക്ക് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ പ്രിന്റിൽ ഉള്ളത് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഡീറ്റെയിലും ഒക്കെ നമ്മുടെ ഇതിൽ കാണുന്ന നമ്പറിലൂടെ അയച്ചു കഴിഞ്ഞാൽ കൊറിയറായിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത് ഏത് പ്രസാധകർ ഏതാണെന്ന് വെച്ചാൽ ഹരിതം ബുക്സാണ് ഇത് ഇറക്കിയിരിക്കുന്നത്.
ഹരിതം.
ഈ ബുക്കിനെ സംബന്ധിച്ച് ജിജോ നമ്മളോട് ലിജോ നിങ്ങളോട് സംസാരിക്കും. കുറച്ച് രണ്ട് വാക്ക്.
ഈ ബുക്ക് എന്ന് പറയുന്നത് എൻ്റെ പഠനങ്ങളുടെ ആകെ തുകയാണ്. ഇത് എനിക്ക് വേണ്ടി ഞാൻ തന്നെ ചിട്ടപ്പെടുത്തിയ, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ വേണ്ടി ഞാൻ ചിട്ടപ്പെടുത്തിയ ഇരുപത്തൊന്ന് പാഠങ്ങളാണ്. ഈ പാഠങ്ങൾ ഒരു കാർഡ് രൂപത്തിൽ ഞാൻ എന്നും നോക്കി, എന്നും രാവിലെ നോക്കും. എല്ലാ കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ കാണും. അതാണല്ലോ നമ്മുടെ സബ് കോൺഷ്യസിലേക്ക് ഊറി ഇറങ്ങുന്നത്. അപ്പോൾ ആ കാർഡും നിങ്ങൾക്ക് ഈ ബുക്കിൻ്റെ കൂടെ കിട്ടും. എല്ലാ എല്ലാ ബുക്കിൻ്റെ കൂടെയും ഈ കാർഡും കിട്ടും. അത് നിങ്ങളെ ഒത്തിരി മാറ്റം വരുത്തും. Thank you, thank you very much.
അങ്ങനെ ഈ ഒരു ബുക്കിനകത്ത് ഒരു മാനുവൽ ഒരു തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഗൈഡ് ലൈൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ അവർ കണ്ണ് പതിയുന്നിടത്ത് ഇത് ഈ ഒരു കാർഡ് ഇതിനകത്ത് ഒരു ലൈഫിൻ്റെ ഫുൾ സ്പാനായിട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് മുൻപോട്ട് പോകേണ്ടത്, അല്ല ഒരു മനസ്സിനെ കാണാൻ പറ്റില്ല, പക്ഷെ ഒരു ഗ്രാഫ് പോലെ തന്നെ വളരെ സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് ബുക്കുകൾ റെഫർ ചെയ്ത ശേഷം അതിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ഒരു കാർഡ് ഫോമിലുള്ള ഗൈഡ് ലൈൻസും ഒപ്പം ഈ ഒരു ബുക്കും എന്ന് പറയുന്നത്. ഇത് കൈവശം വെക്കുന്ന വ്യക്തികൾ സത്യത്തിൽ ഇതും വായിക്കാൻ സമയമില്ലെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ തന്നെ ഒരു വ്യക്തിയിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പറയും. അത്രത്തോളം സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുകയാണ് ഈ ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്ന ഓരോരുത്തരും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കോപ്പി ഉറപ്പുവരുത്തുക. ഞാൻ തന്നെ കുറേ കോപ്പി ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. കാരണം എന്തിനാണെന്നറിയില്ല, എന്നെ തേടി വരുന്ന അല്ലെ നമ്മുടെ സ്റ്റുഡൻസിനോ അവർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനായിട്ട് പരമാവധി ഇത് ലോകമെമ്പാട് സ്പ്രെഡാകട്ടെ. നിങ്ങളുടെ കോപ്പികൾ ഉറപ്പുവരുത്തുക. അപ്പം മനസ്സിനെ അറിയാൻ ഇരുപത്തിയൊന്ന് പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും. Okay, all the very best. Thank you.